നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. എലിക്കുളം പഞ്ചായത്തിൽ കൃത്യതാ കൃഷി രീതിയിൽ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. വിലങ്ങാട് ഉരുൾപൊട്ടൽ കൃഷിനാശത്തിന് ഓൺലൈൻ അപേക്ഷ നൽകുന്നതിനുള്ള സമയപരിധി നീട്ടി. ന്യൂനമർദ്ദം ചക്രവാത ചുഴിയായി ശക്തി കുറഞ്ഞു. ഇന്ന് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളില്ല. എലിക്കുളം പഞ്ചായത്തിൽ 5-ാം വാർഡിൽ കൃത്യതാ കൃഷി രീതിയിൽ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി രൂപം കൊണ്ട ഭൂമിക കൃഷിക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കൃത്യതാ കൃഷി രീതിയിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. 50 സെന്റ് സ്ഥലത്ത് 1000 ഹൈബ്രിഡ് വെണ്ടയാണ് ആദ്യഘട്ടത്തിൽ കൃഷി ചെയ്യുന്നത്. ഇത് ഒരേക്കർ കൃഷിയിടത്തിലേക്ക് വ്യാപിപ്പിക്കാനാണ് സംഘത്തിന്റെ അടുത്ത ലക്ഷ്യം. 4 അടി അകലത്തിൽ 2 അടി ഉയരത്തിൽ തയ്യാറാക്കിയ ബെഡിൽ അടിവളമായി ധാരാളം ജൈവവളം ചേർത്ത ശേഷം പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് പുതയിട്ട് തുള്ളി നനയിലൂടെ വെള്ളവും വളവും കൃത്യമായ അളവിൽ കൃത്യമായ സമയത്ത് നൽകുന്നതാണ് കൃത്യതാ കൃഷിയുടെ സാങ്കേതികത. എലിക്കുളം വലിയ മുണ്ടയ്ക്കൽ പുരയിടത്തിൽ നടന്ന വിത്തിടീൽ മഹോത്സവത്തിൽ കൃഷി officer Praveen K, ward member Deepa Sreejesh, Bhoomika കൃഷിക്കൂട്ടം അംഗങ്ങളായ Baiju Kodipparambil, Shiju V Nair, MGM UP school manager Raghu, KR Ramesh Kannamundayil, B Sasidharan Nair, Sreejesh, Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. വിലങ്ങാട് ഉരുൾപൊട്ടൽ കൃഷിനാശത്തിന് ഓൺലൈൻ അപേക്ഷ നൽകുന്നതിനുള്ള സമയപരിധി നീട്ടി. വിലങ്ങാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് പ്രദേശത്തെ കർഷകർ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിഞ്ഞിരുന്ന സാഹചര്യത്തിൽ കൃഷിനാശത്തിന് എയിംസ് പോർട്ടൽ വഴി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഒക്ടോബർ 15 വരെ നീട്ടിയതായി പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അറിയിച്ചു. ഉരുൾപൊട്ടലിൽ കൃഷിനാശം സംഭവിച്ച പ്രദേശത്തുള്ള കർഷകരിൽ ഇനിയും അപേക്ഷ നൽകാത്തവർ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ന്യൂനമർദ്ദം ചക്രവാത ചുഴിയായി ശക്തി കുറഞ്ഞു. ഇന്ന് എല്ലാ ജില്ലകളിലും നേരിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപം ബംഗാൾ ഉൾക്കടലിന് മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദം ഛത്തീസ്ഗഡിന് മുകളിൽ ചക്രവാത ചുഴിയായി ശക്തി കുറഞ്ഞതിനാൽ ഇന്ന് ഒരു ജില്ലകളിലും പ്രത്യേക ജാഗ്രതാ മുന്നറിയിപ്പുകളില്ല. എന്നാൽ സെപ്റ്റംബർ 29, 30 തീയതികളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിലും ചില അവസരങ്ങളിൽ 50 കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം. തമിഴ്നാട് തീരത്ത് നാളെ രാത്രി 11:30 വരെ 0.9 മുതൽ 1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്നും സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണം. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.